കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഖത്തറിലെ പരിസ്ഥിതി മന്ത്രാലയം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ധാരാളമായിട്ട് രാജ്യത്ത് മൈനകൾ പെരുകുന്നു എന്നുള്ളതാണ്. ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് മൈനകൾ രാജ്യത്ത് എത്തിയിട്ടുണ്ട്. ഇത് രാജ്യത്തിന്റെ പരിസ്ഥിതിക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ഏകദേശം ഒൻപതിനായിരത്തിനടുത്ത് മൈനകളെയാണ് പരിസ്ഥിതി മന്ത്രാലയം പിടികൂടിയിട്ടുള്ളത്. ഇന്ത്യൻ കാക്ക എന്ന വിളിപ്പേരുള്ള ഈ മൈനകൾ കാഴ്ചയിൽ ചെറുതാണെങ്കിലും വലിയ ശല്യമാണിവ പരിസ്ഥിതിക്ക് ഉണ്ടാക്കുന്നത് എന്നാണ് പറയുന്നത്. മറ്റ് പക്ഷികളൊക്കെ ആക്രമിക്കൽ, വിളകൾ, ഫാമുകൾ, തോട്ടങ്ങളൊക്കെ നശിപ്പിക്കൽ, അതുപോലെ തന്നെ പകർച്ചവ്യാധി, മലേറിയ പോലുള്ള രോഗങ്ങളൊക്കെ പടരാൻ ഇവ കാരണമാകുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതായത് രാജ്യത്ത് ഇവ കൂടുതലായി കാണപ്പെട്ടാൽ ഖത്തറിലെ ജീവജാലങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം ഇവയെ തുരത്തുന്നതിനുള്ള പരിപാടി പരിസ്ഥിതി മന്ത്രാലയം ശക്തമാക്കിയിട്ടുണ്ട്. മുൻപ് സമാനമായിട്ടുള്ള അനുഭവം ഒമാനിലൊക്കെയും ഉണ്ടായിരുന്നു. കാക്കകളും പ്രാവുകളും ഒക്കെ പെരുകി ഒമാന്റെ പരിസ്ഥിതിയെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നത്. ഇത്തരത്തിൽ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലേക്ക് അതിഥിയായി എത്തുന്ന, വിസിറ്റ് വിസയിൽ എത്തുന്ന പക്ഷികൾ കൃത്യമായിട്ടുള്ള സമയത്ത് തിരിച്ചു പോയിട്ടില്ലെങ്കിൽ രാജ്യങ്ങളുടെ പരിസ്ഥിതിയെ തന്നെ അത് ബാധിക്കും.